നമ്മൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ മിക്ക സമയത്തും കുട്ടികളുടെ കയ്യിലായിരിക്കും ഉണ്ടാകുക. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കുട്ടികൾക്കാണെങ്കിൽ മൊബൈൽ കൊടുക്കാനും വയ്യ, കൊടുക്കാതിരിക്കാനും വയ്യ എന്നൊരവസ്ഥയിലായിരിക്കും നമ്മളുണ്ടാകുക. കുട്ടികൾ ഷാഢ്യം പിടിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കൊടുക്കുക. അവർക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഡാറ്റ ഉപയോഗിക്കാനും സാധിക്കില്ല. അതുപോലെ തന്നെ കൂടുതൽ സമയം ഇൻ്റർനെറ്റിൽ ഇങ്ങനെ കളിച്ച് സമയം കളയുന്ന ആ ഒരവസ്ഥ ഇല്ലാതാക്കാനും നമുക്ക് സാധിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ചിലപ്പോൾ ഒരു ദിവസം വൺ ജി ബി അല്ലെങ്കിൽ ടു ജി ബി ഡാറ്റ ആയിരിക്കും ഉണ്ടാകുക. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അവർ ഇത് മൊത്തം ക്ലിയർ ആക്കിയിട്ട് നമ്മുടെ കയ്യിൽ തരുന്ന ആ ഒരു അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്താണ് മൊബൈലിൽ ഈ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് തുടർന്ന് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ മൊബൈലിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാൻ മൊബൈലിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും യൂട്യൂബ് കൃത്യമായിട്ട് ഇവിടെ വർക്കാകുന്നുണ്ട്. ഇൻ്റർനെറ്റ് നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് ഓണാണെന്ന് ഇവിടെ കാണുന്നുമുണ്ട്. ഓക്കെ, ഇനി ഞാനൊന്ന് ബാക്ക് വരാണ്. ബാക്ക് വന്നതിന് ശേഷം മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ആക്സസ് പോയിൻറ്റ് നെയിം എന്ന് ടൈപ്പ് ചെയ്യുക. ഇതുപോലെ ആക്സസ് പോയിൻറ്റ് നെയിം എന്ന് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് ഇവിടെ ആക്സസ് പോയിൻറ്റ് നെയിംസിൻ്റെ ഒരു സെറ്റിങ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എത്ര സിം ഉപയോഗിക്കുന്നു അതൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. സിം വൺ, സിം ടു ഒക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഏത് സിമ്മിലാണ് നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് ആ സിമ്മ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എയർടെൽ എന്ന ഈ ഒരു സിമ്മിലാണ് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ആ ഒരു എയർടെൽ ഇൻ്റർനെറ്റ് എന്ന ആ ഒരു എഴുത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെറ്റിങ്സിൻ്റെ അകത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ വലതുവശത്ത് ഒരു ത്രീ ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡിലീറ്റ് എ പി എൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നേരത്തെ കണ്ട എയർടെൽ ഇൻ്റർനെറ്റ് എന്ന ഭാഗം ഇപ്പോൾ കാണാനില്ല, അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങൾ കാണാൻ സാധിക്കും യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല. ഇവിടെ നമുക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇൻ്റർനെറ്റ് ഓണിലാണ് താനും, പക്ഷേ ഇൻ്റർനെറ്റ് വർക്കാകുകയില്ല. യൂട്യൂബ് ആകട്ടെ ഫേസ്ബുക്ക് ആകട്ടെ ഏതും നമുക്ക് ഇൻ്റർനെറ്റ് സംബന്ധമായിട്ടുള്ള ഒന്നും തന്നെ ഇനി വർക്കാകുകയില്ല. ഇവിടെ റീട്രൈ എന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ റീട്രൈ കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ വർക്കാകുകയില്ല. നമുക്ക് നേരെ ബാക്ക് വരാം. ഇനി നമ്മൾ ഈ രൂപത്തിൽ കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇൻ്റർനെറ്റ് സംബന്ധമായിട്ട് ഒന്നും യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് തിരിച്ചു തരികയും ചെയ്യും.
തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെർച്ച് ബാറിൽ നേരത്തെ കാണിച്ച ആക്സസ് പോയിൻറ്റ് നെയിം എന്നിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ അതിൻ്റെ സെറ്റിംഗ്സ് കാണാം, ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്ന്. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ വലതുവശത്ത് നേരത്തെ കണ്ട അതേ ഒരു ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ റീസെറ്റ് ടു ഡിഫോൾട്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ റീസെറ്റ് എന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയർടെൽ ഇൻ്റർനെറ്റ് എന്ന് ഇവിടെ വരും. ഓട്ടോമാറ്റിക്കായിട്ടത് കണക്റ്റ് ആകുകയും ചെയ്യും. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് വീണ്ടും ഒന്ന് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ അത് റീഫ്രഷ് ആയിട്ട് വീണ്ടും നമുക്ക് കണക്റ്റ് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ ഒരു ഇൻ്റർനെറ്റ് ട്രിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങളെ മൊബൈൽ ചോദിച്ച് ശല്യപ്പെടുത്തുന്ന ആരുമാകട്ടെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ നഷ്ടപ്പെടാതെയും അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ മറ്റുള്ളവർ ഇങ്ങനെ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നതും നിങ്ങൾക്ക് തടയാൻ സാധിക്കും.
ഇൻ്റർനെറ്റ് സംബന്ധമായിട്ടുള്ള ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് പുതിയ അറിവാണോ എന്ന് എനിക്കറിയില്ല. പുതിയ അറിവാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൻ്റെ പേരും ഒക്കെ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾക്കിങ്ങനെ ഓടിക്കളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പല ടെക് പരമായിട്ടുള്ള വീഡിയോകൾ ഇനിയും നമുക്ക് ചെയ്യാൻ പ്രചോദനമാകും. അതുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.